നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എപ്പോഴത്തെയും പോലെ ദിവസവും ആവശ്യമുള്ള കുറച്ച് സെൻറ്റൻസുകൾ ഹിന്ദിയിൽ നോക്കാം. ഞാൻ ആദ്യം ഒരു മലയാളം സെൻറ്റൻസ് പറയാം, നിങ്ങളത് ഹിന്ദിയിലോട്ട് പറയാൻ ശ്രമിക്കണം. അപ്പോഴത്തേക്ക് ഞാനത് ഹിന്ദിയിൽ എഴുതി കാണിക്കുകയും പറയുകയും ചെയ്യാം. ഓക്കെ, നമുക്ക് തുടങ്ങാം. പുതിയതായി കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഇങ്ങനെ ഞാൻ പറയുന്നത്. നമുക്ക് തുടങ്ങാം. നിങ്ങൾ ഇത്രയും നാൾ എവിടെയായിരുന്നു? അതെങ്ങനെ പറയാം? തും ഇത്തനെ ദിൻ കഹാൻ ഥേ. തും ഇത്തനെ ദിൻ കഹാൻ ഥേ. എവിടെയായിരുന്നു എന്നുള്ളതിന് കഹാൻ ഥേ. നിങ്ങൾ എവിടെയാണ് എന്ന് ചോദിക്കാനാണെങ്കിൽ തും കഹാ ഹോ എന്ന് ചോദിക്കണം. ഞാൻ വെറുതെ ഒന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത സെൻറ്റൻസ് നോക്കാം. ഒരുപാട് ദിവസമായല്ലോ കണ്ടിട്ട്. അതെങ്ങനെ പറയാം? ബഹുത് ദിൻ ഹോ ഗയേ ദേഖാ നഹി. ബഹുത് ദിൻ ഹോ ഗയേ ദേഖാ നഹി. അല്ലെങ്കിൽ ദേഖ്കർ ബഹുത് ദിൻ ഹോ ഗയേ, അങ്ങനെ നമുക്ക് പറയാം. ദേഖ്കർ ബഹുത് ദിൻ ഹോ ഗയേ. ഞാൻ ഇന്നലെ നിങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ പറയാം? മേനെ തുമേ കൽ കോൾ കിയാ ഥാ, അല്ലെങ്കിൽ ഫോൺ കിയാ ഥാന്നോ ബുലായാ ഥാന്നോ എന്ത് വേണമെങ്കിലും പറയാം. മേനെ തുമേ കൽ ഫോൺ കിയാ ഥാ. നിങ്ങൾ ഫോൺ എടുത്തില്ല, അതെങ്ങനെ പറയാം? പർ തുമ്നെ ഫോൺ നഹി ഉഠായ. എന്നാൽ നിങ്ങൾ ഫോൺ എടുത്തില്ല. പർ തുമ്നെ ഫോൺ നഹി ഉഠായ. നിങ്ങൾ എന്നോട് എന്താണ് സംസാരിക്കാത്തത്? എങ്ങനെ ചോദിക്കാം? തും മേരെ സേ ബാത് ക്യോ നഹി കർത്താ. തും മേരെ സേ ബാത് ക്യോ നഹി കർത്താ, അല്ലെങ്കിൽ തും മുജ്സേ ബാത് ക്യോ നഹി കർത്താ. തും മേരെ സേ ബാത് ക്യോ നഹി കർത്താ ഹേ എന്ന് മുഴുവനായിട്ട് ചോദിക്കാം. പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ ക്യോ ബാത് നഹി കർത്താ എന്നിങ്ങനെ ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയുന്നത് തെറ്റായി എടുക്കരുത്. മേരി ബാത്തോങ്ക ബുരാ മത്ത് മാനോ. ബുരാ മത്ത് മാനോ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത് അല്ലെങ്കിൽ തെറ്റായി വിചാരിക്കരുത് എന്ന് പറയുന്നതാണ്. മേരി ബാത്തോങ്ക ബുരാ മത്ത് മാനോ. നിങ്ങൾ പെട്ടെന്ന് എന്താണ് മറുപടി പറയാത്തത്? അതെങ്ങനെ ചോദിക്കാം? ആപ് തുരന്ത് ജവാബ് ക്യോ നഹി ദേത്തേ. ആപ് തുരന്ത് ജവാബ് ക്യോ നഹി ദേത്തേ. നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് എന്താണ് ഉത്തരം പറയാത്തത്? അതെങ്ങനെ ചോദിക്കാം? തുംസെ കുച്ച് പൂഛേ തോ ജൽദി ക്യോം ജവാബ് നഹി ദേത്തേ, അല്ലെങ്കിൽ തുരന്ത് ജവാബ് ക്യോ നഹി ദേത്തേ. നിങ്ങൾ എന്താണ് താമസിച്ചു മറുപടി പറയുന്നത്? അങ്ങനെ നമുക്ക് ചോദിക്കാമല്ലോ. അതെങ്ങനെ പറയാം?
ആപ് there say ക്യോം ജവാബ് ദേത്തേ ഹേ? ആപ് there say, there say എന്ന് പറഞ്ഞാൽ താമസിച്ച്. ആപ് there say ക്യോം ജവാബ് ദേത്തേ ഹേ അല്ലെങ്കിൽ തും there say ക്യോം ജവാബ് ദേത്തേ ഹോ എന്ന് ചോദിക്കണം. താങ്കൾ എപ്പോഴാണ് പോകുന്നത്? ആപ് കബ് ജാ രഹേ ഹേ? ആപ് കബ് ജാ രഹേ ഹേ അല്ലെങ്കിൽ തും കബ് ജാ രഹേ ഹോ, നിങ്ങൾ എപ്പോഴാണ് പോകുന്നത്? താങ്കൾ ഇന്ന് രാത്രിയിൽ വരുന്നുണ്ടോ? അതെങ്ങനെ ചോദിക്കാം? ക്യാ ആപ് ആജ് രാത് ആ രഹേ ഹേ? ക്യാ ആപ് ആജ് രാത് ആ രഹേ ഹേ? ഇനി നിങ്ങൾ ചേർത്താ ചോദിക്കേണ്ടതെങ്കിൽ ക്യാ തും ആജ് രാത് ആ രഹേ ഹോ എന്ന് ചോദിക്കണം. ഇന്ന് രാത്രിയിൽ എന്ത് ചെയ്യാൻ പോവുകയാണ്? അതെങ്ങനെ ചോദിക്കാം? ആജ് രാത് ക്യാ കർണേ ജാ രഹേ ഹേ അല്ലെങ്കിൽ തും ആജ് രാത് ക്യാ കർണേ ജാ രഹേ ഹോ എന്ന് ചോദിക്കാം. താങ്കൾക്കിത് ശരിയാക്കാൻ പറ്റുമോ? അതെങ്ങനെ ചോദിക്കാം? ക്യാ ആപ് ഇസേ ഠീക്ക് കർ സക്തേ ഹേ? ക്യാ ആപ് ഇസേ ഠീക്ക് കർ സക്തേ ഹേ? അല്ലെങ്കിൽ തും യഹ് ഠീക്ക് കർ സക്തേ ഹോ എന്ന് ചോദിക്കണം. ക്യാ തും യഹ് ഠീക്ക് കർ സക്തേ ഹോ അല്ലെങ്കിൽ ഇസേ ഠീക്ക് കർ സക്തേ ഹോ എന്ന് ചോദിക്കണം. അവർ ഇപ്പോൾ തിരിച്ചു വരും. അതെങ്ങനെ പറയാം? വേ അബ് ലൗട്ടേങ്കെ. വേ അബ് ലൗട്ടേങ്കെ. ഈ വാക്കിൻ്റെ അർത്ഥം എന്താണ്? എങ്ങനെ ചോദിക്കാം? യേ ശബ്ദ കാ അർത്ഥ ക്യാ ഹേ അല്ലെങ്കിൽ യേ ശബ്ദ കാ ക്യാ മത്ലബ് ഹേ. മത്ലബ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നാണ്. ഈ ശബ്ദ കാ ക്യാ മത്ലബ് ഹേ അങ്ങനെയും ചോദിക്കാം. ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വന്നതാണ്. മേ തുമേ പരേശാൻ കർണേ ആയാ ഹൂം. മേ തുമേ പരേശാൻ കർണേ ആയാ ഹൂം. അവനൊരു വാക്കുപോലും പറഞ്ഞില്ല. അതെങ്ങനെ പറയാം? വ ഏക് ശബ്ദ് ഭീ നഹി ബോല. വ ഏക് ശബ്ദ് ഭീ നഹി ബോല. ഇനി അവനൊരു വാക്കുപോലും തിരിച്ചു പറഞ്ഞില്ല എന്നുള്ളതിന് വ ഏക് ശബ്ദ് ഭി വാപ്പസ് നഹി ബോല. വാപ്പസ് നഹി ബോല.
ഞാൻ രസകരമായ ഒരു വീഡിയോ കാണുകയാണ്. അതെങ്ങനെ പറയാം? മേ ഏക് മജേദാർ, മജേദാർ എന്ന് പറഞ്ഞാൽ രസകരമായ, മേ ഏക് മജേദാർ വീഡിയോ ദേഖ് രഹാ ഹൂം, കണ്ടുകൊണ്ടിരിക്കുകയാണിപ്പം. മേ ഏക് മജേദാർ വീഡിയോ ദേഖ് രഹാ ഹൂം, ഞാനൊരു രസകരമായ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാനൊരു മീറ്റിങ്ങിലാണ്. അതെങ്ങനെ പറയാം? മേ ഏക് ബൈഠക് മേ ഹൂം. ബൈഠക് മീറ്റിംഗ്. മേ ഏക് ബൈഠക് മേ ഹൂം അല്ലെങ്കിൽ മേ ഏക് മീറ്റിംഗ് മേ ഹൂം എന്നും പറയാം. ഞാനൊരു പുതിയ പാട്ടിന് ഡാൻസ് കളിക്കുകയാണ്. അതെങ്ങനെ പറയാം? മേ ഏക് നയേ ഗാനെ പർ നാച്ച് രഹാ ഹൂം. മേ ഏക് നയേ ഗാനെ പർ നാച്ച് രഹാ ഹൂം അല്ലെങ്കിൽ നാച്ച് രഹി ഹൂം. അത് മേ സ്ത്രീലിംഗം പുല്ലിംഗത്തിനനുസരിച്ച് പറയണം. അവൻ ആഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ പാചകം ചെയ്തിട്ടുണ്ട്. എങ്ങനെ പറയാം? ഉസ്നെ ഖാന പക്കായാ ഹേ അല്ലെങ്കിൽ ഉസ്നെ ഖാന ബനായാ ഹേ, രണ്ടും പറയാം നമുക്ക്. ഞാൻ എൻ്റെ ആഹാരം മുഴുവൻ തീർത്തിട്ടുണ്ട്. അതെങ്ങനെ പറയാം? മേനെ അപ്പന ഖാന ഖത്തം കർ ലിയാ ഹേ. ഖത്തം കർ ലിയാ എന്ന് പറഞ്ഞാൽ കഴിച്ച് തീർത്തു എന്നുള്ള അർത്ഥത്തിൽ പറയുന്ന, മുഴുവനാക്കി. ഖത്തം കിയ എന്ന് പറഞ്ഞാൽ തീർത്തു. എപ്പോഴത്തെയും പോലെ, അതെങ്ങനെ പറയാം? നമ്മൾ എപ്പോഴും പറയുന്ന എപ്പോഴത്തെയും പോലെ, അതെങ്ങനെ പറയാം? ഹമേശ കി തരഹ്. ഹമേശ കി തരഹ്. താങ്കളെ പോലെ എന്ന് പറയണമെങ്കിൽ ആപ് കി തരഹ്. താങ്കളെ പോലെ എന്ന് പറയാനായിട്ട് ആപ് കി തരഹ്. നിങ്ങളെ പോലെ എന്ന് പറയണമെങ്കിൽ തുമാരി തരഹ്. ഞാൻ വെറുതെ ചോദിച്ചതാണ്. അതെങ്ങനെ പറയാം? മേ ബസ് ഐസേ he പൂഛ. May bus ഐസേ he പൂഛ. ഐസേ he പൂഛ എന്ന് പറഞ്ഞാൽ വെറുതെ ചോദിച്ചതാണ്, ഞാനൊന്ന് വെറുതെ ചോദിച്ചതാണ്. മേ ബസ് ഐസേ he പൂഛ. വെറുതെ ചോദിക്കുകയാണ് എന്നെങ്ങനെ പറയാം? ബസ് പൂച്ച് രഹാ ഹൂം. മേ ഐസേ he പൂച്ച് രഹാ ഹൂം അല്ലെങ്കിൽ ബസ് പൂച്ച് രഹാ ഹൂം. ഒരു പ്രതീക്ഷയുമില്ല എങ്ങനെ പറയാം? കോയി ഉമ്മീദ് നഹി. കോയി ഉമ്മീദ് നഹി. ഇപ്പം ഉത്തരം കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല, അതെങ്ങനെ നമ്മൾ പറയും? ജവാബ് മിലേഗ ഐസേ കോയി ഉമ്മീദ് നഹി. അങ്ങനെ നമുക്ക് കോയി ഉമ്മീദ് നഹി ചേർത്ത് പറയാം. ഇനി മാർക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയുമില്ല, അതെങ്ങനെ പറയാം നമുക്ക്? മാർക്സ് മിലേഗ ഐസേ കോയി ഉമ്മീദ് നഹി. നമുക്കൊരു ഹോപ്പില്ല, പ്രതീക്ഷയില്ല എന്ന് പറയുന്നതിന് കോയി ഉമ്മീദ് നഹി എന്ന് ചേർത്ത് പറയാം. എനിക്ക് മറുപടി തരൂ, അതെങ്ങനെ പറയാം?
മുझे ജവാബ് ദോ. മുझे ജവാബ് ദോ. ജവാബിന് ഉത്തരം എന്നുണ്ട്, മറുപടി എന്നുണ്ട്. മുझे ജവാബ് ദോ. എല്ലാം മാറിപ്പോയി, അതെങ്ങനെ പറയാം? സബ് ബദൽ ഗയാ. സബ് ബദൽ ഗയാ. നമ്മൾ പറയത്തില്ലേ, ഒരുപാട് വർഷം കൂടി ഞാൻ തിരിച്ചു പോയിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല, എല്ലാം മാറിപ്പോയി, സ്ഥലം കണ്ടിട്ടൊന്നും മനസ്സിലായില്ല എന്ന്. ബഹുത് സാലോം കെ ബാദ് വാപസ് ഗയാ തോ മുझे കുച്ച് സമജ് മേ നീ ആയാ, സബ് ബദൽ ഗയാ. അങ്ങനെ നമുക്ക് പറയാം, സബ് ബദൽ ഗയാ, എല്ലാം മാറി. എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല, അതെങ്ങനെ പറയാം? മുझे തുമാരി ജരൂരത്ത് നഹി. മുझे തുമാരി ജരൂരത്ത് നഹി, എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല. ഇന്നത്തെ വീഡിയോ ഹിന്ദി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ടും കണ്ടും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് ആരോടെങ്കിലുമൊക്കെ പറയാനും ശ്രമിക്കണം. അതുപോലെ നമ്മുടെ പഴയ വീഡിയോകളൊക്കെ വീണ്ടും വീണ്ടും കേട്ട് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ കുറേ കേൾക്കുമ്പോൾ നമുക്ക് സംസാരിക്കാനുള്ള ഒരു ഓട്ടോമാറ്റിക്കലി നമുക്ക് വായിൽ വരും സെൻറ്റൻസ്. അത് കേട്ടുകൊണ്ടിരുന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. അതുപോലെ എപ്പോഴും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഷെയറും ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.